ഞാനൊരു പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി എന്നുള്ള നിലയ്ക്ക് എനിക്കതിനകത്ത് ഞാൻ വളരെ ആ കാര്യത്തിൽ വളരെ പ്രഷറൈസ്ഡാണ്. അതിനകത്ത് ഈ ജനങ്ങൾ വരുമ്പോൾ അവരോട് നമുക്കൊരു ഈ കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ആ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്തതിനകത്ത് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. അത് അങ്ങേയറ്റം ആയപ്പോഴാണ് ഞാനത് പോസ്റ്റിട്ടതും ഞാനത് ലീവ് എടുത്തതും ഞാനതിനെപ്പറ്റി ജോലി തന്നെ റിസൈൻ ചെയ്ത് പോകണം എന്ന് ഒക്കെ ഞാൻ വിചാരിച്ചത്. അത് പിന്നെ പോസ്റ്റിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഞാൻ ആ പോസ്റ്റ് എഴുതിയത്. അപ്പോൾ രാവിലെ ഞാനത് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും പിന്നെ DMEയും ഒക്കെ വിളിച്ചിരുന്നു തന്നെ. അപ്പോൾ അവർ എനിക്ക് ആദ്യം ഉറപ്പ് തന്നു, ഇതെല്ലാം പരിഹരിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് പരിഹരിക്കാം എന്ന് ഉറപ്പ് തന്നതാണ്. പോസ്റ്റ് പിൻവലിക്കണം, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ പല പ്രാവശ്യം ഇതുപോലെ ഉറപ്പുകൾ ഇതിനു മുമ്പ് തന്നിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പോസ്റ്റ് പിൻവലിച്ചില്ല. അതുപോലെ തന്നെ അതിൽ ആ അഭിപ്രായങ്ങൾ തന്നെയാണ്, അഭിപ്രായങ്ങൾ മാറാനുള്ള യാതൊരു കാരണം ഒന്നുമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ പിൻവലിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ പിന്നെ ഇത് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് വരും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല.
അതായത് ഇപ്പൊ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ് താങ്കൾ.
ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഇതുപോലെ നിരന്തരം ഒരുപാട് പേര് ഫോൺ വിളിക്കുന്നത് കൊണ്ട് ഞാൻ അത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ ഇതുപോലെ വൈഫ്, അവരുടെ വൈഫ് ഇവിടെ പൂന്തുറ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സിവിൽ സർജനാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ പലരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്ത് സംഭവം, എന്താണ് പ്രശ്നമെന്ന് എന്നെ വിളിച്ച് ചോദിച്ചു. അതുപോലെ എൻ്റെ ബ്രദറെല്ലാം ഇവിടെ ഉണ്ട്, പുള്ളി CPM-ന്റെ ഒരു നേതാവാണ്, ഹരി, കരമന ഹരി. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അവിടെ മിനിസ്റ്ററുടെ PS ഇതുപോലെ കാര്യങ്ങൾ പരിഹരിച്ച് തരാമെന്ന് ആ പുള്ളിക്ക് നല്ല ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ എന്നാൽ ആ പോസ്റ്റ് പിൻവലിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ പിൻവലിക്കാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു.
അതായത് ഇപ്പൊ DME പക്ഷെ താങ്കൾ പറഞ്ഞതൊക്കെ നിഷേധിക്കുകയാണ്. അങ്ങനെ ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ല. ഇന്നലെ 4 ശസ്ത്രക്രിയ നിശ്ചയിച്ചതിൽ 3 എണ്ണം നടന്നു, ഒരെണ്ണത്തിൽ മാത്രമാണ് പ്രശ്നം വന്നതെന്നാണ്. താങ്കൾ വൈകാരികമായി പോസ്റ്റ് ഇട്ടതാണ്, അല്ലാതെ അത് വസ്തുതയില്ലെന്നാണ് DME പറയുന്നത്.
ഇവരൊക്കെ ഇതൊക്കെ തന്നെയാണ് എപ്പോഴും ഇതിനകത്ത് ഈ വൈറ്റ് വാഷ് ചെയ്യുന്നത്. ഇങ്ങനത്തെ വൈറ്റ് വാഷിങ്ങിലാണ് ഈ പരിപാടികളെല്ലാം മുടങ്ങുന്നത്. നമ്മളൊരു കാര്യമായിട്ട് അവർ ചെയ്യുമ്പോൾ ഇതിനുപോലുള്ള അനാവശ്യമായിട്ടുള്ള കൗണ്ടർ പോയിന്റുകൾ നിരത്തി അവരെ ഇതിനെപ്പറ്റി ഈ നമ്മുടെ വാക്കുകളെ അപ്രസക്തമാക്കുകയാണ് അവർ ചെയ്തത്. ഇന്നലെ ചെയ്യേണ്ട കേസുകൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെന്റ് വെച്ച് നമ്മൾ ചെയ്യേണ്ട ഉപകരണം, ആ കേസുകൾ നമ്മൾ ഇന്നലെ മാറ്റിവെക്കുകയായിരുന്നു. ഉപകരണം ഇല്ലാത്തതുകൊണ്ട് മാറ്റിവെച്ചിട്ട് മറ്റ് കേസുകളാണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്ത് IP നമ്പറിൻ്റെ ക്രമം അതേ ക്രമപ്രകാരമാണ് ചെയ്യുന്നത്. അതായത് മറികടന്ന് ഒരാളിനെ പോലെ ഓപ്പറേഷൻ ചെയ്യാറില്ല. അപ്പോൾ നമ്മളത് ചെയ്യാത്തതിൻ്റെ ഈ വന്നിട്ടുള്ള പേഷ്യൻസിന് നമുക്ക് ഇതിനകത്ത് എമർജൻസി ആയിട്ടുള്ള കേസുകളുണ്ട്, വളരെ പെയിനുള്ള പേഷ്യൻസ് ഉണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളവരെ ഇന്ന് അവരെ മാറ്റിവെച്ച് ഇന്നലെ മാറ്റിവെച്ചു. ഇനി മാറ്റിവെച്ചിട്ട് അടുത്തത് ഇനിയും ചൊവ്വാഴ്ചയാണ് അടുത്ത ഓപ്പറേഷൻ തിയേറ്റർ. അന്നത്തേക്ക് ഇത് വരുമെന്നൊരു യാതൊരു ഉറപ്പുമില്ല. ഇന്നലെ സൂപ്രണ്ടായിട്ട് സംസാരിച്ച സൂപ്രണ്ട് പറഞ്ഞത് ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെന്റിന്റെ പുതിയ ഒരു പിന്നെ റിക്വസ്റ്റ് കൊടുക്ക്, ഇനിയും പഴയ റിക്വസ്റ്റ് അവർ പിന്നെ കമ്പനിയെ അറിയിക്കാം, കമ്പനിയെ അറിയിച്ചിട്ട് അവർ മെറ്റീരിയൽ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കമ്പനി വിളിച്ച് ചോദിച്ചപ്പോഴേക്കും ഇത് ഹൈദരാബാദിലുള്ള കമ്പനിയാണ്, ഇത് സ്വിറ്റ്സർലാൻഡ് മെയ്ഡ് സാധനം ഉപകരണമാണ്. അപ്പോൾ അവർക്ക് അവിടുന്ന് പുറത്തുനിന്ന് വരണം, അവർക്ക് റെഡി സ്റ്റോക്ക് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് ഈ ഈ ഈ പർട്ടിക്കുലർ ഉപകരണത്തിനെ പറ്റി ഞാൻ 3 മാസം മുമ്പേ ഇവർക്ക് റിക്വസ്റ്റ് കൊടുത്താണ്. അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. 3 മാസം മുമ്പേ കൊടുത്തതെന്ന് മാത്രമല്ല, നിരന്തരം ഞാൻ അവരുടെ അടുത്ത് നിരന്തരം ആളിനെ വിട്ട് ഞാൻ നേരെയും
ഇന്നലെ 4 ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ 3 ഓപ്പറേഷൻ നടന്നു, ഒരെണ്ണമാണ് മുടക്കം വന്നത്.
അല്ല, അതൊക്കെ തെറ്റാണ്. അത്
HOD നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചുള്ള ഉപകരണങ്ങൾ നൽകുന്നുണ്ടെന്ന് DME പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പർച്ചേസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. 50 ലക്ഷത്തോളം രൂപ ആശുപത്രിയിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി അനുവദിച്ചുവെന്നാണ് DME പറഞ്ഞിട്ടുള്ളത്.
അനുവദിച്ചിട്ടുണ്ടെങ്കിലും സാധനം എത്തണ്ടേ? ഈ അനുവദിച്ചു എന്ന് ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ലല്ലോ. അത് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ,
ഈ പർട്ടിക്കുലർ ഈ ഈ ഈ ഈ പ്രത്യേക എക്യുപ്മെന്റിന്റെ കാര്യം ഞാൻ തൽക്കാലം പറയാം.
അതായത് ഇന്നലത്തെ ഈ മുടങ്ങിയ ശസ്ത്രക്രിയയുടെ കാര്യമല്ലേ?
അപ്പൊ അത് ആ മുടങ്ങിയ ശസ്ത്രക്രിയ, അപ്പൊ അവരിനി എന്നാണ് ചെയ്യേണ്ടത്? അവരിനിയും അത് HDSലേക്ക് HDSന്റെ അവർ ഇത് സാങ്ഷനാക്കി, HDSന് സാങ്ഷൻ വാങ്ങിച്ചു. അപ്പൊ HDSലെ സാങ്ഷൻ കിട്ടാത്തതിന്റെ കാരണം ഈ പർട്ടിക്കുലർ എക്യുപ്മെന്റിന്റെ വില അവർ കഴിഞ്ഞ പ്രാവശ്യം 38,000 ആയിരുന്നത് അവർ 42ഓ മറ്റോ ആക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ സാറേ, ആ അഡീഷണൽ പൈസ വേണമെങ്കിൽ എന്റെ പോക്കറ്റിൽ നിന്ന് തരാം, നിങ്ങളത് അലോട്ട് ചെയ്യും. ഇല്ല, അവർ ഇനി കമ്പനിയെ വിളിച്ച്, കമ്പനിയെ നെഗോസിയേഷന് വിളിച്ച്, ഇനി കമ്പനി വന്ന് നെഗോസിയേഷൻ ചെയ്ത് ആ സാധനം അപ്രൂവലായി. ആ അപ്രൂവൽ അവർ പറഞ്ഞു അത് 1 ലക്ഷത്തിന് മേളിലാണെങ്കിൽ കളക്ടർ ഓഫീസിൽ പോകണം, കളക്ടറേറ്റിൽ നിന്ന് വേണം. ഇനി അത് കഴിഞ്ഞ് ആ കളക്ടറേറ്റിൽ നിന്ന് അപ്രൂവൽ വന്ന് അത് കമ്പനി ഇൻഫോം ചെയ്തിട്ട് കമ്പനിക്കാർ അത് വെളിയിൽ നിന്ന് വരുത്തിച്ച് ഹൈദരാബാദിൽ നിന്ന് അത് ഇവിടെ trivandrum സർജിക്കൽസിലാണ് സപ്ലൈ കൊടുക്കുന്നത്. അവിടെ കൊടുത്ത് അത് എത്ര ദിവസം എടുക്കും അത്? ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെന്റിന് 3 മാസം മുമ്പേ ഞാൻ റിക്വസ്റ്റ് കൊടുക്കുകയും ഇതിന് നിരന്തരം HDS ഓഫീസിൽ സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും ഇത് നിരന്തരം നമ്മൾ അറിയിക്കുകയാണ്, അറിയിച്ചിട്ടുള്ളതാണ്. ഇതേ ഉപകരണം മുടങ്ങിയിട്ട് ഇത് ഏതാണ്ട് 8 മാസം മുമ്പേ ഇതേ പ്രശ്നങ്ങൾ ഇതേ റൂട്ടിൽ തന്നെ പോയി. അന്ന് ഞാൻ ഇത്തരം തരം പ്രതികരിച്ചിട്ടില്ല. അന്ന് ഞാൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ HDS ഓഫീസിലെ ഈ പിന്നെ ബന്ധപ്പെട്ട് അവരെ ഈ സൂപ്രണ്ടിനും ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയൊക്കെ ഞാൻ നന്നായിട്ട് അവരോട് സംസാരിച്ച് അത് എങ്ങനെയെങ്കിലും അന്ന് പരിഹരിച്ചെടുത്താണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നതാണ് ഇനി ഇതുപോലെ മേലൊരു പ്രശ്നം ഇതിനകത്ത് വരരുത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HDS office സൗജന്യമായിട്ടൊന്നും അല്ല ഇത് തരുന്നത്. ഇവിടെ വരുന്ന എല്ലാ രോഗികളുടെയും കയ്യിൽ നിന്ന് ഞാൻ 3000 4000 രൂപ ഞാൻ പറഞ്ഞിട്ട് രോഗികൾ HDSന് അടയ്ക്കുന്നുണ്ട്. ഒരു കാര്യമില്ല, അവർക്കൊന്നുമില്ല, HDSന് അടയ്ക്കുകയാണ്. ഞാൻ കൈക്കൂലിയൊന്നും വാങ്ങിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞ രോഗികൾ കേൾക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് പൈസ HDSന് അടയ്ക്ക്, ഇനിയും നിങ്ങൾ വരുന്ന ആൾക്കാർക്കെല്ലാം പ്രയോജനപ്പെടട്ടെ. അങ്ങനെ നമ്മൾ അടയ്ക്കുന്ന പൈസ, ആ അടയ്ക്കുന്ന തുക തന്നെ ഏതാണ്ട് 50 ലക്ഷം രൂപയ്ക്ക് പുറത്ത് കവിഞ്ഞു. അതിന്റെ എല്ലാം കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ആ പണം ഉപയോഗിച്ച് ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു തരാമെന്നുള്ളതായിരുന്നു നേരത്തെ ഇതിനു മുമ്പിരുന്ന സൂപ്രണ്ടുമായിട്ടുള്ള ധാരണ. അതിന്റെ പേരിലാണ് പേഷ്യന്റിന്റെ പണം പിരിക്കുന്നത്. ഒരു സർക്കാർ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ നിന്ന് പണം പിരിക്കാനുള്ള യാതൊരു അർഹത എനിക്കില്ല, HDSനും ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇന്റേണൽ അറേഞ്ച്മെന്റ് ഉണ്ടാക്കിയത് ഇതുപോലെ ശസ്ത്രക്രിയകൾ മേളിൽ മുടങ്ങരുത് എന്ന് വിചാരിച്ച് ഇതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും അതിന്റെ ആക്സസറീസും റെഗുലറായിട്ട് തരണം എന്ന് പറഞ്ഞ ധാരണയിലാണ് ഇത് ചെയ്തത്.